അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിൽ മുന്നറിയിപ്പുമായി വനം വകുപ്പ്. കബാലി മദപ്പാടില്ലെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. ആന റോഡിലിറങ്ങുന്നത് പതിവായതോടെയാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം മലക്കപ്പാറ റോഡിൽ ആന വാഹനങ്ങൾക്കു നേരെ തിരിഞ്ഞിരുന്നു. ആനകളെ കാണുമ്പോൾ ആളുകൾ വാഹനങ്ങളിൽ നിന്നിറങ്ങി മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്താനും അവയെ പ്രകോപിപ്പിക്കാനും പലപ്പോഴും ശ്രമമുണ്ടാവാറുണ്ട്. ഇതുമൂലം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും പതിവാണ്. ആനത്താരയിൽ ഹോൺ ഉപയോഗം പാടില്ലെന്ന് നിർദ്ദേശമുണ്ടെങ്കിലും ഇതും പാലിക്കപ്പെടാറില്ല. മദപ്പാടുകാലത്ത് റോഡിലിറങ്ങി നിലയുറപ്പിക്കുന്ന സ്വഭാവക്കാരനാണ് കബാലി. മദപ്പാടു കഴിഞ്ഞാൽ കാടുകയറിപ്പോകും.
ഈ വണ്ടിയുടെ
ബാക്ക് വന്നിട്ട്
ഇത് എന്തിട്ട് പറ്റിയാവോ?
പോണില്ലേ?
ഈ ചേട്ടൻ നമ്മുടെ ഇതായില്ലേ, ബാക്കിൽ വന്നിടിച്ചില്ലേ?
അച്ഛാ, അമ്മ ഒന്നും ചെയ്യണ്ട, അവര് പൊക്കോളൂ. എടുക്ക് എടുക്ക് എടുക്ക്.